വളരെ കുറച്ച് പ്ലാന്റുകളായിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിലാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്റുകൾ വരുന്നത്. നമ്മുടെ petunia ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഉള്ളിൽ വരുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ ടൈഡൽ വേവ് റെഡ് petunia 60 രൂപ റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റിലൊന്നും പൂക്കളുണ്ടാവില്ല കേട്ടോ. അത് നമ്മൾ ആദ്യമേ തന്നെ പറയുകയാണ്, ചില പ്ലാന്റിലേക്ക് പൂക്കളുള്ളൂ. ഹാങ്ങിങ് വിങ്ക 3 കളർ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് വിങ്ക ഈ ഒരു 3 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ബ്ലാക്ക് ആയിട്ട് സോസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. 50 രൂപയാണ് നമുക്ക് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇനി നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു കളർ മാത്രമാണുള്ളത്. ഇതിന് വൺ ഷോട്ട് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ഒരു 8 കളറ് 10 മണിയും കൂടെ ഉണ്ട് കേട്ടോ. 8 കളറ് 10 മണിക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ മാത്രമാണ് ഇന്ന് സെയിലിനുള്ളൂ. പക്ഷേ കുറച്ച് പ്ലാന്റേ ഉള്ളൂ എങ്കിലും എല്ലാം നല്ല സൂപ്പർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ്.